ഹായ് സുഹൃത്തുക്കളെ, Royalnadh യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് വർക്കല റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ്. ഇതിൻ്റെ പറ്റ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും, നമുക്കതെല്ലാം ഒന്ന് നോക്കി കാണാം, മനസ്സിലാക്കാം. എല്ലാവരും വാ.
നമ്മളെത്തിയിരിക്കുന്നത് വർക്കല ശിവഗിരിയുടെ മുമ്പിലാണ്. ശിവഗിരിയുടെ സമാധി ഗോപുരമാണ്. സമാധി ഗോപുരത്തിൻ്റെ മുമ്പ് വശത്തെ ആ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വരുന്നവർക്ക് പോലും സിമ്പിളായിട്ട് വന്ന് കണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കുന്നത്. ആ സമാധി ഗോപുരവും അതിൻ്റെ ചുറ്റുവട്ടമുള്ള ഭാഗങ്ങളാണ് കാണുന്നത്. സമാധി ഗോപുരത്തിൻ്റെ മേളിൽ വരെ ഇപ്പോൾ ബൈക്കായാലും കാറായാലും ഓടിയെത്തുന്ന സജ്ജീകരണങ്ങളുണ്ട്. ചുറ്റും റോഡ് തന്നെയാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ആലിയിറക്കം കുന്ന് ബീച്ചിലോട്ട് പോകുന്ന ഭാഗങ്ങളാണ്. നമുക്ക് ആലിയിറക്കം കുന്ന് ബീച്ചിലോട്ട് പോകുന്ന ഇത് പോയി അവിടുത്തെ കാണുന്ന വിശേഷങ്ങളൂടെ കാണാം. അങ്ങനെ നമ്മൾ ആലിയിറക്കം ബീച്ചിലെത്തിയിരിക്കുന്നു. ആലിയിറക്കം ബീച്ചിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ പാരാ ഗ്ലൈഡിങ്ങും പാരാ മോട്ടറും തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള പരിപാടി. ഈ ആലിയിറക്കം ബീച്ചിലെന്ന് പറയുമ്പോഴത്തേക്ക് കുറഞ്ഞ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് അങ്ങനെ നല്ല സുപരിചിതമായിട്ട് പരിചയം കാണത്തില്ല. കാരണം നമ്മളൊരു കോവിഡിന് ശേഷമാണ് ഈ ബീച്ചിലോട്ട് എല്ലാവർക്കും എത്തിപ്പെടാനും എല്ലാവർക്കും വന്നിട്ട് തിരിച്ച് പോകാനുള്ള സംവിധാനവും റോഡ് മാർഗ്ഗവും എല്ലാം കറക്റ്റാക്കി എടുത്തത്. അതൊക്കെ മുമ്പ് ഒരു കുന്ന് പോലെ തന്നെ, അതാണ് ആലിയിറക്കം കുന്നെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ബീച്ചാണിത്. ഇപ്പോഴത്തെ മെയിൻ പരിപാടി പാരാ ഗ്ലൈഡിങ് തന്നെയാണ് ഇവിടെ.
ആലിയിറക്കം ബീച്ചിൻ്റെ മുമ്പിലുള്ള ഒരു റിസോർട്ടിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ ഏറ്റവും ടോപ്പിലാണ് ആ റിസോർട്ട് നിൽക്കുന്നത്. ആ റിസോർട്ടിൽ പൂളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ നിന്നിട്ടുള്ള താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണാനും നല്ല അതിമനോഹരമാണ്. കണ്ടോ, കടലിൻ്റെ ആ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഭാഗങ്ങളാണ്. ഇതുകൂടാതെ ഈ റിസോർട്ടിൻ്റെ സൈഡിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്ന ഒരു ഭാഗങ്ങളാണ് ആ കാണുന്നത്. അവിടെ ഒരു പഴയൊരു പിന്നെ ഒരു ഒരു പ്രതിമ പോലെ ഒരാളുണ്ട്, ഒരു മത്സ്യകന്യകയുടെ പ്രതിമ അവിടെ കിടപ്പുണ്ട്. പക്ഷേ താഴോട്ട് സ്റ്റെപ്പൊന്നും അത്ര നല്ല കണ്ടീഷനല്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല, തിരിച്ചിങ്ങ് പോരുന്നു. ഇനി നമ്മൾ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ റോഡാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശം എത്തി നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് നമുക്ക് മറ്റേ റോഡിൽ കൂടെ കറങ്ങി വരാൻ പറ്റും. രണ്ട് മൂന്ന് വഴി കൂടെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ട് വരാനുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, അത് അങ്ങനെ കറങ്ങി വരാൻ പറ്റും. ക്ഷേത്രക്കുളം ആണ് മെയിനായിട്ട് കാണിക്കുന്നത്. ഈ ക്ഷേത്രക്കുളത്തിൽ ഒരു പ്രത്യേകത ഉണ്ട്. ക്ഷേത്രക്കുളത്തിലൊരു ഓവുണ്ട്. എത്ര ചൂട് വന്നെന്ന് പറഞ്ഞാലും ഈ വെള്ളം ഇതുപോലെ തന്നെ ഇങ്ങനെ വരും. അത് കാണാൻ പറ്റും. പിന്നെ അവർ കുളിക്കുന്നുണ്ട്, കൂടുതൽ അടുത്ത് പോയി നിന്നെടുക്കായിരുന്നു. കുളിക്കുന്ന പയ്യൻ കുളിക്കുന്നത് ആ ഓവിലെ വെള്ളമാണ്. എത്ര കൊടും ചൂടിലും ആ വെള്ളം അതുപോലെ തന്നെ വീഴും. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. ഫ്രണ്ടിൽ കൂടെ കയറുന്ന ആ ഭാഗമാണ് ഈ കാണുന്നത്. നമ്മളെല്ലാവരും സാധാരണ ചെല്ലുമ്പോഴത്തേക്ക് ക്ഷേത്രത്തിൻ്റെ ഇടത്തെ വശത്തു കൂടെയാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുൻവശത്തിനകത്തോട്ട് കയറി ക്ഷേത്രത്തിൻ്റെ അകം ഭാഗങ്ങളും കാര്യങ്ങളാണ്. ക്ഷേത്രത്തിലും നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് അനുവാദം തന്നിട്ടില്ല. അവരും പറഞ്ഞിരിക്കുന്നത് വെയിറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. യൂട്യൂബുകാരായാലും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ വീഡിയോ എടുക്കാൻ വിടത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ വേറൊരാളെ കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കിട്ടുമെന്ന് ഉറപ്പില്ല. കിട്ടുകയാണെങ്കിൽ നമ്മളകത്ത് കയറി വീഡിയോ എടുക്കുന്നതായിരിക്കും. ക്ഷേത്രത്തിൻ്റെ സ്റ്റെപ്പ് വഴി നമ്മൾ പറഞ്ഞ കണ്ട ക്ഷേത്രക്കുളത്തിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങുന്ന ഭാഗങ്ങളാണ്. ഒരു ഇച്ചിരി വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഇരുട്ടുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്തത്. അപ്പോൾ അതിലൊരു ക്ഷേത്രത്തിന് ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി തന്നെ അങ്ങനെ ചെയ്തെടുത്തതാണ്. നമ്മളിത് കഴിഞ്ഞിട്ട് പാപനാശം ബീച്ചിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. പാപനാശം ബീച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ബലിയിടാൻ വേണ്ടി പോകുന്നതും ക്ഷേത്രത്തിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ബീച്ചാണ് പാപനാശം ബീച്ച്. പാപനാശം ബീച്ചിലോട്ട് പോവുകയാണ് നമ്മൾ. നമ്മൾ വർക്കല ക്ഷേത്രത്തിൻ്റെ ആ ദേവസ്വം ബോർഡിൻ്റെ അവരായിട്ട് തന്നെ നിർമ്മിച്ച ഒരു ബലി മണ്ഡപമുണ്ട്. ആ ബലി മണ്ഡപമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ബലിയിടാൻ പറ്റും, പക്ഷേ അതിനൊരുപാട് ചടങ്ങാണ്. അത് ബുക്ക് ചെയ്ത് നമുക്കങ്ങനെ കിട്ടുകയൊക്കെ ചെയ്യണം. ഈ സമയത്തൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ അവിടെ പൂജാരി എപ്പോഴും കാണത്തേയില്ല.
ബുക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ പൂജാരി വരത്തുള്ളൂ. അല്ലാതെ നോർമലായിട്ട് പാപനാശം ബീച്ചിൻ്റെ അവിടെ നിന്ന് ബലിയിടുന്ന ഒരാൾ അതിൽ ഒരു സ്വാമി ഇരിപ്പുണ്ട്. ആ സ്വാമി അവിടെ ബലിയിടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഒരു പിന്നെ ആൾ ബലിയിടുന്നുണ്ട് ആ സമയത്ത്. അത് പുള്ളി അവിടെ എല്ലാ സമയത്തും ആൾക്കാർ കാണും. പക്ഷേ ഈ ബലിമണ്ഡപത്തിൽ എപ്പോഴും ആൾ കാണണം നിർബന്ധമില്ല. നമ്മൾ രസീത് എഴുതി വന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇതാണ് പാപനാശം ബീച്ച്, അതിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ കുതിര സവാരിയും കാര്യങ്ങളും. പക്ഷേ ഇവിടെ മെയിനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് വർക്കലയിലെ മെയിൻ ബീച്ച് ഇതാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ബലിയിടലും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് മാറി ഹെലിപ്പാഡ്, അങ്ങനെ ഒരു ബീച്ചും കൂടെ ഉണ്ട്. അത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ലിങ്കായി കിടക്കുന്നത്. ഈ ബീച്ചിലെല്ലാം കൂടെ നടന്നു പോകാനാണെങ്കിൽ ബീച്ചിൻ്റെ കടപ്പുറത്ത് സൈഡിൽ കൂടെ നടപ്പാതയുണ്ട്. ഞാൻ ആ വീ ആ നടപ്പാത ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഈ വീഡിയോയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ലാസ്റ്റ് അത് ഇടാൻ പറ്റും. അപ്പോൾ ആ ഇടുന്നപ്പോൾ അതിൽ കാണാൻ പറ്റും. ആ നടപ്പാത വഴി നമ്മൾ ഈ എടുത്തിരിക്കുന്ന ബീച്ചുകളെല്ലാം കണക്ട് ചെയ്ത് പോകാം. ഇത് ഹെലിപ്പാഡാണ്. ഇപ്പോൾ ഹെലിപ്പാഡിൻ്റെ മേളാണ് ഈ കാണുന്ന ഭാഗം. കാറൊക്കെ കിടക്കുന്ന പറയുമ്പോൾ ശരിക്കും ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഹെലിപ്പാഡാണത്. ഈ ഹെലിപ്പാഡിൻ്റെ താഴെ വന്നാൽ ഈ പാപനാശം ബീച്ചിലെത്താം. അതുപോലെ പാപനാശം ബീച്ചിൽ നിന്ന് നടന്ന് പോയാൽ നമ്മൾ നേരത്തെ കണ്ട ആലിയിറക്കം കുന്ന് ബീച്ചിലെത്താം. പക്ഷേ ഇതെല്ലാം വണ്ടി സൗകര്യമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുകയാണ്. ഡയറക്റ്റ് ആരും നടന്ന് നടന്ന് പോകാൻ നിൽക്കാറില്ല. ഇതാണ് പാപനാശം ബീച്ച്. ഇത് സോറി ഇത് നമ്മുടെ പിന്നെ ഹെലിപ്പാഡ്, ഹെലിപ്പാഡിൻ്റെ താഴെയുള്ള ബീച്ച് പാപനാശം ബീച്ചിൻ്റെ സെക്കൻഡ് ബീച്ച് എന്നാണ് പറയുന്നത്. രണ്ട് ബീച്ചായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്താണ് ഇവരിട്ടിരിക്കുന്നത്. അതിന് ഈ ഇവർ ലൈഫ് ഗാർഡും കാര്യങ്ങളൊക്കെ ഡിവൈഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇത് അവർക്ക് അവരുടെ ഈ ഡ്യൂട്ടി സൗകര്യത്തിന് കണക്കാക്കി ഡിവൈഡ് ചെയ്താണ് പറയുന്നത്. ഇത് ഹെലിപ്പാഡിൻ്റെ മേൽഭാഗങ്ങളൊക്കെ. നമ്മളിപ്പോൾ ഈ ബീച്ചിൻ്റെയൊക്കെ ബീച്ചിലേക്ക് വരാനുള്ള വഴിയും അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പതുക്കെ പതുക്കെ ഓരോരോ ഭാഗങ്ങളായിട്ട് മാത്രം എടുത്തിടുന്നു. ഇത് ഹെലിപ്പാഡ് താഴോട്ട് ഇറങ്ങിയപ്പോൾ സ്റ്റെപ്പുണ്ട്. ബീച്ചിലോട്ട് ഇറങ്ങാൻ ഡയറക്റ്റ് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് വഴി ഇറങ്ങിപ്പോകുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. സ്റ്റെപ്പുകളെല്ലാത്തിലും കുറേയൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളൂ. പക്ഷേ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ആൾ താഴെ പെട്ടെന്ന് തന്നെ ചെല്ലും. നമ്മളിനി പോകുന്നത് ബ്ലാക്ക് ബീച്ചിലാണ്. ഒരു കൊച്ചു ബീച്ച്, ഒരു ബ്ലാക്ക് ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് അക്വേറിയമാണ്, ഫിഷറീസിൻ്റെ ഒരു അക്വേറിയം ഹാച്ചറിയാണ് അതിൻ്റെ അകത്തോട്ട് പോകുന്നത്. ഈ ബ്ലാക്ക് ബീച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത്. താഴോട്ട് പോയി ബ്ലാക്ക് ബീച്ചിൻ്റെ എൻഡ് ഭാഗമാണ്. അവിടെ കൊച്ചു ബീച്ചാണ്, എന്നാലും ഇവിടെ വേറെ ഒന്നും കിട്ടില്ല. കുറച്ച് കപ്പലണ്ടി കിട്ടും, കുറച്ച് കരിക്ക് കിട്ടും, അതൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ ഹോട്ടലും റിസോർട്ടൊക്കെ നമ്മുടെ പുറകിലുള്ള ബീച്ച് സൈഡിലില്ല. ബ്ലാക്ക് ബീച്ചിൻ്റെ അകത്തോട്ട് പോയി. ഈ ബ്ലാക്ക് ബീച്ചിന് പ്രത്യേകത ഉണ്ട്. ഈ ബ്ലാക്ക് ബീച്ചിന് പേര് തന്നെ വീണത് വിദേശികളിട്ട പേരാണ്. ഈ ഭാഗത്ത് കുറച്ച് കരിമണ്ണ് കൂടുതൽ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ബ്ലാക്ക് ബീച്ച് എന്ന് വിദേശികളിട്ടൊരു പേര്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ കടലിൻ്റെ സൈഡിൽ ഈ സീബാളുണ്ടല്ലോ, സീബാൾ കടലിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകാനുള്ള നടപ്പാതയുണ്ട്. അത് നമുക്കത് ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഞാൻ പറഞ്ഞ നടപ്പാത, ഈ നടപ്പാത വഴി നടന്നാൽ ഈ ബീച്ചുകൾ മൊത്തം നടന്ന് കയറാം. പക്ഷേ ഒരു ഒന്നൊന്നര കിലോമീറ്റർ മേളിൽ നടക്കണം എന്നുള്ള ബീച്ചുകളെല്ലാം കൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ ആ നടപ്പാത. ഇത് കാപ്പിൽ ബീച്ചാണ്. കാപ്പിൽ ബീച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് തിരുവനന്തപുരം കൊല്ലത്തിൻ്റെ ബോർഡർ ഭാഗങ്ങളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബോട്ടിങ് തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന് പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ കടലും കാര്യങ്ങളും ഒന്നിച്ച് കിടക്കുന്നൊരു ഭാഗമുണ്ട്. പക്ഷേ അതിപ്പോൾ നിലവിൽ നമ്മൾ തോട്ടപ്പള്ളി പോലെ മണ്ണിട്ട് മൂടി നിൽക്കുന്ന ഭാഗമാണ്. കാപ്പിൽ പാലത്തിൻ്റെ മേളിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
നല്ല അതിൻ്റെ ആയിട്ടുള്ള ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങിനാണ് പ്രാധാന്യം. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ധാരാളമുണ്ട്. നമ്മൾ പക്ഷേ ഈ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരു വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പത്ത് കിലോമീറ്റർ ചുറ്റളവിന് ടൂ വീലറോ ഓട്ടോയിലോ സഞ്ചരിച്ചൊരു വൺ ഡേ ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്താലും കറങ്ങി പോകാനും വരാനും ഒക്കെ പറ്റിയൊരു നല്ലൊരു ഭാഗങ്ങളും അതിനോട് ആസ്വദിക്കാൻ പറ്റിയ ഭാഗങ്ങളും മാത്രമാണ്. മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടുത്ത് പോയി കറങ്ങി മടച്ച് കറങ്ങി തിരിഞ്ഞ് വരാൻ പറ്റുന്ന അഞ്ച് ഭാഗങ്ങളിട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശിവഗിരിയും വർക്കല ക്ഷേത്രം കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് രണ്ടും ഇതിൻ്റെ മെയിൻ കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചത് ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കാപ്പിൽ ബീച്ച്, നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ എടുത്ത ഭാഗങ്ങളാണ് കാപ്പിൽ ബീച്ച്. അപ്പോൾ ഇവിടുത്തെ ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാപ്പിൽ ബീച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒരു കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ല കയറുകയാണ്. ഇത് തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയുടെ ഏകദേശം ബോർഡർ ഭാഗമായിട്ട് വരും. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം പത്ത് കിലോമീറ്ററിൻ്റെ അടുത്തോളം ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക, കമൻറ്റ്, നിങ്ങൾക്ക് ഇതിൻ്റെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് പറയുന്നു. എല്ലാവർക്കും വേണ്ടി Royalnadh YouTube channel Alappad.